നമസ്കാരം. ഇന്ത്യയിൽ വളരെ കാലം മുൻപേ തന്നെ എസ്യുവികൾ മാത്രം നിർമ്മിക്കാൻ തുടങ്ങിയവരാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന കമ്പനി. പാസഞ്ചർ വാഹനങ്ങൾ മുതൽ ഹെവി ഡ്യൂട്ടി വാണിജ്യ വാഹനങ്ങൾ വരെ പുറത്തിറക്കുന്നതിൽ വൈദഗ്ധ്യം തെളിയിച്ചവരാണ് കമ്പനി. എന്നാൽ മഹീന്ദ്ര എന്നാൽ ജീപ്പുണ്ടാക്കുന്നവരെന്നായിരുന്നു ഒരു കാലം വരെ അറിയപ്പെട്ടിരുന്നത്. വില്ലീസ് ജീപ്പിനെ അസംബിൾ ചെയ്താണ് കമ്പനി ഇന്ന് കാണുന്ന നിലയിലേക്ക് വളർന്നത്. ബൊലേറോ അല്ലെങ്കിൽ സ്കോർപിയോ മാത്രം എടുത്തു പറയാനുണ്ടായിരുന്ന വാഹന ശ്രേണിയിൽ നിന്നും ഇന്ന് ഏത് പുത്തൻ മോഡൽ കൊണ്ടുവന്നാലും ചൂടപ്പം പോലെ വിറ്റഴിക്കുന്ന കമ്പനിയായി മഹീന്ദ്ര വളർന്നിട്ടുണ്ട്. XUV 3xO, Bolero ശ്രേണി, അതുപോലെ തന്നെ ഥാർ, സ്കോർപിയോ N, XUV 700 എന്നിവയെല്ലാം വാങ്ങിക്കൊണ്ട് പോകാൻ പതിനായിരക്കണക്കിന് ആളുകളാണ് ഒരു മാസം ഷോറൂമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ 2024 മെയ് മാസത്തെ വിൽപ്പന കണക്കുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കമ്പനി. പോയ മാസം മൊത്തത്തിൽ 44,283 പാസഞ്ചർ കാറുകളാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര വിൽപ്പന നടത്തിയിരിക്കുന്നത്. ഇതിൽ 43,218 യൂണിറ്റുകൾ ഇന്ത്യയിൽ തന്നെ വിറ്റഴിച്ചപ്പോൾ ബാക്കി വിദേശ വിപണികളിലേക്ക് കയറ്റി അയച്ചവയാണ്. കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ കമ്പനിക്ക് മൊത്തത്തിൽ 31% വാർഷിക വിൽപ്പന വളർച്ചയും കൈവരിക്കാനായിട്ടുണ്ട്. ഇനി പ്രതിമാസ കണക്കുകളിലേക്ക് വന്നാലും വലിയ വിറ്റുവരവ് തന്നെ നേടിയെടുത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. 2024 ഏപ്രിലിൽ വിറ്റ 41,008 യൂണിറ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതിമാസ വിൽപ്പനയും 5.39 ശതമാനത്തോളമാണ് വർദ്ധിച്ചിരിക്കുന്നത്. സ്കോർപിയോ, ബൊലേറോ എന്നിവയ്ക്കൊപ്പം ഇന്ത്യയിൽ പോയ മാസം അവതരിപ്പിച്ച XUV 3xO എസ്യുവിയുടെ വരവും വിൽപ്പനയിൽ നേട്ടമുണ്ടാക്കാൻ സഹായിച്ചിട്ടുണ്ട്. മഹീന്ദ്രയുടെ 4 മീറ്ററിൽ താഴെയുള്ള കോമ്പാക്ട് എസ്യുവിയുടെ 2500 യൂണിറ്റുകളാണ് ഇതുവരെ ബ്രാൻഡ് കൈമാറിയിരിക്കുന്നത്. അതേസമയം മഹീന്ദ്രയുടെ വാണിജ്യ വാഹനങ്ങളുടെ ആഭ്യന്തര വിൽപ്പന 19,826 യൂണിറ്റായിരുന്നു. മൊത്തത്തിൽ 9 വേരിയന്റുകളിൽ ലഭ്യമാണെങ്കിലും മഹീന്ദ്ര XUV 3XOയുടെ മിഡ് സ്പെക് വേരിയന്റുകളുടെ ഡെലിവറിയാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം ജൂൺ മുതൽ entry level M1, MX2, MX2 Pro എന്നിവയുടെയും AX7, AX7L പോലുള്ള ടോപ്പ് എൻഡ് വേരിയന്റുകളുടെയും വിതരണവും തുടങ്ങുമെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. മുൻപുണ്ടായിരുന്ന XUV 300 പതിപ്പിന്റെ ഫേസ് ലിഫ്റ്റ് മോഡലാണ് ശരിക്കും ഇപ്പോഴത്തെ 3XO model. എങ്കിലും മുൻഗാമിയേക്കാൾ മികച്ചതാക്കിയ ലുക്കും അടിപൊളി ഫീച്ചറുകളും കോർത്തിണക്കിയതോടെ വാങ്ങാൻ എത്തുന്നവരുടെ എണ്ണത്തിലും വലിയ രീതിയിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഔദ്യോഗിക ബുക്കിംഗ് ആരംഭിച്ച ഒരു മണിക്കൂറിനുള്ളിൽ 50,000 യൂണിറ്റിന്റെ പ്രീ ബുക്കിംഗ് നേടാനും XUV 3XOയ്ക്ക് സാധിച്ചിട്ടുണ്ട്. 7.5 ലക്ഷം രൂപ മുതൽ 15,49,000 രൂപ വരെയാണ് നിലവിൽ വാഹനത്തിനായി മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. എസ്യുവിയുടെ ബുക്കിങ്ങുകളിൽ ഏകദേശം 70 ശതമാനവും പെട്രോൾ വേരിയന്റുകൾക്ക് വേണ്ടിയാണെന്നും കമ്പനി വെളിപ്പെടുത്തിയിട്ടുണ്ട്. കുറഞ്ഞ പ്രാരംഭ വിലയിലെത്തുന്നതും അതിലെ മികച്ച പെർഫോമൻസും ഒക്കെ തന്നെയാണ് ആളുകളെ പെട്രോൾ പതിപ്പിലേക്ക് ആകർഷിക്കുന്നൊരു ഘടകം. 1.2 litre naturally aspirated petrol, 1.2 litre turbo charged, 1.5 litre diesel എന്നിങ്ങനെ മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളോടെയാണ് XUV 3xO വാങ്ങാൻ സാധിക്കുന്നത്. ഇതിൽ ആദ്യത്തെ 1.2 litre naturally aspirated petrol, അതുപോലെ തന്നെ 109 BHP കരുത്തിൽ 200 NM torque ഉൽപ്പാദിപ്പിക്കുമ്പോൾ 1.2 litre direct injection turbo petrol എഞ്ചിന് 130 BHP പവറിൽ 250 NM torque വരെ നൽകാനാകും വിധമാണ് ട്യൂൺ ചെയ്തിട്ടുള്ളത്. 1.5 litre diesel engine 115 BHP, 300 NM torque എന്നിങ്ങനെയാണ് നൽകുന്നത്. ഗിയർ ബോക്സ് ഓപ്ഷനുകളിൽ 6 speed manual, 6 speed AMT automatic torque converter എന്നിവയാണ് മഹീന്ദ്ര ഒരുക്കിയിരിക്കുന്നത്. രാജ്യത്തെ ഹോട്ട് സെല്ലിംഗ് സെഗ്മെന്റായ കോമ്പാക്ട് SUV നിരയിൽ ടാറ്റ നെക്സൺ, അതുപോലെ തന്നെ മാരുതി Suzuki Brezza, Toyota urban cruiser Taisor, അതുപോലെ തന്നെ മാരുതി ഫ്രോങ്സ്, ഹ്യുണ്ടായി വെന്യൂ, കിയ സോനറ്റ് എന്നിവയ്ക്കെതിരെയാണ് XUV 3xO മത്സരിക്കുന്നത്.